Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് എയ്റ്റി വൺ, പ്രചോദകരെ ആവശ്യമുണ്ട്. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. അടുത്ത കാലത്ത് ഒരു കൊച്ചു വീഡിയോ ക്ലിപ്പ് കണ്ടു. അമ്പതിലേറെ വർഷങ്ങൾക്ക് പിറകിലുള്ള ഒരു കഥയായിരുന്നത്. കാറ്റിലും കടലിലും അപ്പാടെ തകർന്ന പാമ്പൻ പാലം നാൽപ്പത്താറ് ദിവസം കൊണ്ട് പുനർനിർമ്മിച്ച് രോമാഞ്ചമായ ഈ ശ്രീധരൻ എന്ന മുപ്പത്തൊന്നുകാരൻ്റെ കഥയായിരുന്നത്. അസാധ്യമെന്നൊരു വാക്കുണ്ടോ? തീരെയില്ല എന്ന് വാദിക്കുന്ന ഈ ശ്രീധരന്മാർ എല്ലാ രാജ്യങ്ങളിലുമുണ്ട്, എല്ലാ കാലങ്ങളിലും ഉണ്ടായിരുന്നിട്ടുമുണ്ട്. ബ്രൂക്ലിൻ പാലം പണിത വാഷിങ്ടൺ എന്ന എഞ്ചിനീയറുടെ ശരീരം അപകടത്തിൽ അപ്പാടെ തളർന്നുപോയി. അനക്കാൻ കഴിയുന്ന ഒരൊറ്റ വിരൽ കൊണ്ട് ഭാര്യയുടെ കൈക്കുള്ളിൽ നിർദ്ദേശങ്ങൾ എഴുതി കൊടുത്ത് കടലിനക്കരെ എത്തുന്ന ആ അത്ഭുതം അയാൾ പണിതീർത്തു. ഫ്രഞ്ച് ജേർണലിസ്റ്റായിരുന്ന ജീൻ ഡൊമിനിക് ബോബി ഒരു സ്ട്രോക്കിൽപ്പെട്ടു. അദ്ദേഹത്തിന് ചലിപ്പിക്കാമായിരുന്നത് ഒരു കണ്ണിമ മാത്രം. ഒരു സമയം ഒരക്ഷരം എന്ന കണക്കിൽ ആ കണ്ണിമ കൊണ്ടൊരു അക്ഷരക്കോടുണ്ടാക്കി അദ്ദേഹം രചിച്ചതാണ് The Diving Bell and the Butterfly എന്ന പുസ്തകം. ഒരു കാലത്ത് യൂറോപ്പിലെ തന്നെ ബെസ്റ്റ് സെല്ലറായിരുന്നു ഈ പുസ്തകം. ആർക്കെന്താണ് അസാധ്യം? പ്രശ്നങ്ങളിൽപ്പെട്ട് തകരുകയാണ് ആധുനിക തലമുറ. എല്ലാത്തിനും എവിടെയും പ്രകൃതി ഒരു സാധ്യത ഒരുക്കിയിട്ടുണ്ടെന്ന് കാണാനും കരുതാനുമുള്ള ശേഷി മിക്കവർക്കുമില്ല. എല്ലാറ്റിനും ആരെയെങ്കിലും കുറ്റപ്പെടുത്താനാണ് നമുക്ക് താല്പര്യം. ചിലപ്പോൾ നമ്മെ തന്നെയാവാം. ഞാൻ എണീറ്റ് നിന്ന് ആദരപൂർവ്വം ശിരസ് നമിക്കുന്ന ഒരു ഭാരതീയ വനിതയുമുണ്ട്. ബേബി ഹൽദാർ എന്നാണ് അവളുടെ പേര്. വളരെ കഷ്ടപ്പാടുകളുടെ ഒരു ജീവിതമായിരുന്നു അവളുടേത്. പശ്ചിമ ബംഗാളിൽ നിന്നവർ ഹരിയാനയിലെ ഗിർഗാവ് എന്ന നഗരത്തിലെത്തി. റിട്ടയേർഡ് പ്രൊഫസർ പ്രബോധ് കുമാറിൻ്റെ വീട്ടിലെ ജോലിക്കിടയിൽ അദ്ദേഹത്തിൻ്റെ ലൈബ്രറിയിലെ പുസ്തകങ്ങൾ ഈ വേലക്കാരി മറിച്ചു നോക്കുന്നത് ശ്രദ്ധിച്ച അദ്ദേഹം ഏത് പുസ്തകം വേണമെങ്കിലും വായിക്കാനുള്ള അനുവാദം കൊടുത്തു. അവൾ തസ്ലീമ നസ്രീമിൻ്റെ അമർ മേയെ ബേലയിൽ തുടങ്ങി ആശാപൂർണ ദേവിയിലൂടെ മഹേശ്വേതാ ദേവിയും ബുദ്ധദേവ് ഗുഹയെയും കടന്ന് മുന്നോട്ട് പോയി. പ്രൊഫസർ കുമാർ ഒരു ദിവസം ഒരു നോട്ട്ബുക്ക് അവളെ ഏൽപ്പിച്ചിട്ട് എഴുതാൻ പറഞ്ഞു. ഇത് കേട്ട് അതിശയിച്ച് നിന്ന് അവളോട് അദ്ദേഹം പറഞ്ഞു, നിനക്കെഴുതാൻ പറ്റും, നിനക്ക് നിന്നെക്കുറിച്ച് എഴുതാൻ കഴിയും, നിന്റെ കഥയോളം ഹൃദയസ്പർശിയായ ഒരു ആത്മകഥയുണ്ടാവില്ല. അവൾ സ്വന്തം ജീവിതാനുഭവങ്ങൾ എഴുതി. ആവാലു അന്ധേരി ബംഗാളി ഇരുപത്തിനാല് ഭാഷകളിലേക്ക് തർജിമ ചെയ്യപ്പെടുകയും അനേകം അന്താരാഷ്ട്ര പ്രദർശനങ്ങളിൽ പങ്കെടുക്കുകയും നിരവധി അവാർഡുകൾ വാരിക്കൂട്ടുകയും ചെയ്തൊരു പുസ്തകമാണത്.
തൊട്ടു പിന്നാലെ വന്നു അവളുടെ ഈശാന്ത് രൂപാന്തർ ബംഗാളി. അവളിന്നും എഴുതിക്കൊണ്ടേയിരിക്കുന്നു. ആ പ്രൊഫസർ പറഞ്ഞു, ഒരു വാക്ക് വരുത്തിയ വ്യത്യാസം കണ്ടോ? സ്വയം മാറാൻ കഴിഞ്ഞില്ലെങ്കിലും പലരെയും മാറ്റാൻ നിങ്ങൾ പറയുന്ന ഒരു വാക്കിനോ നൽകുന്ന പ്രചോദനത്തിനോ കഴിയുമെന്ന് മറക്കരുത്. നന്ദി, വീണ്ടും കാണാം.